സുന്ദര രക്ഷകനേ, സുന്ദര രക്ഷകനേ, സുന്ദര രക്ഷകനേ, എനിക്കാനന്ദ കാരണനേ, ഇന്നലെയുമെന്നുമെന്നും അനന്യനെ വന്ദനം വന്ദനമേ. ഇന്നലെയുമിന്നുമെന്നും അനന്യനെ വന്ദനം വന്ദനമേ.
സുഭാഷിതം. എബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായത്തിൽ നിന്നാണ് ഇന്ന് നാം ചിന്തിക്കുന്നത്. അതിന്റെ 26 മുതൽ 28 വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിന്റെ ശബ്ദം ഭൂമിയെ ഇളക്കിയതായിട്ടും ഇനിയൊരിക്കൽ ഭൂമിയെ മാത്രമല്ല ആകാശത്തെയും ഇളക്കുമെന്നും ഇളക്കമില്ലാത്തത് നിലനിൽക്കേണ്ടതിനും നിർമ്മിതമായ ഇളക്കമുള്ളതിന് മാറ്റം വരുമെന്നും എഴുതിയിരിക്കുന്നു. 2001 ജനുവരി 26-ാം തീയതി ഗുജറാത്തിൽ ഒരു ഭൂകമ്പമുണ്ടായി. അത് നേരിട്ട് അനുഭവിച്ചതുകൊണ്ട് ഭൂമി ഇളകിയാൽ ഉണ്ടാകുന്ന അവസ്ഥകളെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. നിമിഷങ്ങൾ കൊണ്ട് തലപൊക്കി നിന്ന എത്ര കെട്ടിടങ്ങൾ നിലം പതിച്ചു. ലക്ഷക്കണക്കിന് ആളുകൾ മണ്ണിനടിയിലായി. പൊടുന്നനവേ ആയിരങ്ങൾ മരണമടഞ്ഞു. കരുതിവെച്ചതും കൂട്ടിവെച്ചതും ഇല്ലാതായി. ജീവിതങ്ങൾ ഒരു നേരത്തെ ആഹാരത്തിനു വേണ്ടി ക്യൂ നിന്നതുമൊക്കെ മനോമുഖരത്തിൽ തെളിഞ്ഞു വരുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം നാം പഠിക്കുമ്പോൾ ദൈവം ഒരു ദിവ്യ കുലുക്കം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നു. അത് നമ്മെ നശിപ്പിക്കാനല്ല, മറിച്ച് താൽക്കാലികമായത് അല്ലെങ്കിൽ വ്യാജമായതും അസ്ഥിരമായതും നമ്മിൽ നിന്ന് നീക്കം ചെയ്യാനാണ്. ഇസ്രായേൽ ജനത്തിന്റെ ജീവിതത്തിൽ അത് നാം കണ്ടു കഴിഞ്ഞു. ഇനി ഭൂമിയെ മാത്രമല്ല ആകാശത്തെയും ഇളക്കും. അതിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ യേശു കർത്താവ് ഭൂമിയിലായിരുന്നപ്പോൾ തന്നെ തന്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞുകൊടുത്തു. മത്തായി 24-ാം അധ്യായത്തിൽ അത് എഴുതിയിട്ടുണ്ട്. ഇന്ന് ആഗോളതലത്തിൽ ഇളക്കങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകം രാഷ്ട്രീയമായും സാമ്പത്തികമായും പരിസ്ഥിതികളിലും ആത്മീയ തലത്തിൽ പോലും ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവയെല്ലാം നമ്മെ വിളിച്ചറിയിക്കുന്നത് ഇളകാത്ത ഒരു രാജ്യം സ്ഥാപിക്കുവാൻ സമയമായി എന്നുള്ളതാകുന്നു. 28-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: ആകയാൽ ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നത് കൊണ്ട് നാം നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാറ് ഭക്തിയോടും ഭയത്തോടും കൂടെ സേവ ചെയ്യുക. Therefore, since we are receiving a kingdom which cannot be shaken, Let us have grace by which we may serve God acceptably with reverence and godly fear. ഇളകാത്ത ഈ രാജ്യം ദൈവത്തിന്റെ ഭരണത്തെ സൂചിപ്പിക്കുന്നു. അവിടുത്തെ രാജ്യം ഒരു ജനതയിലോ ഭാവി സംഭവത്തിലോ മാത്രമായി പരിമിതപ്പെടുത്തിയിട്ടില്ല. മറിച്ച് എല്ലാറ്റിനും മേലുള്ള അവിടുത്തെ പരമാധികാര ഭരണത്തെ ഉൾക്കൊള്ളുന്നു. ഈ രാജ്യം യേശു കർത്താവ് സ്ഥാപിച്ചു. മർക്കോസ് 1:14-15 വാക്യങ്ങളിൽ യേശു ഗലീലയിൽ ചെന്നു ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചു. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ എന്ന് പറഞ്ഞു. ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എന്റെ സുവിശേഷമെന്ന് 2 തിമത്തിയോസ് 2:8 കാണുന്നു. ഈ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവരാണ് ഈ രാജ്യത്തിന്റെ പ്രജകൾ. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ മാനസാന്തരപ്പെട്ട് ദൈവവചനത്തിൽ നിലനിൽക്കുന്നവരാണ് രാജ്യത്തിന്റെ പ്രജകൾ. കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനംപ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു എന്ന് കാണുന്നു. അതെ, അവിടുന്ന് സമ്പാദിച്ച സഭയും ദൈവവചനവും അവിടുത്തെ രാജ്യവും എന്നേക്ക് നിലനിൽക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെട്ട് ദൈവവചനപ്രകാരം ജീവിക്കുന്ന നാം ഈ ഇളകാത്ത രാജ്യത്തിന്റെ പ്രജകളാണ്. അതുകൊണ്ട് നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാറ് ഭക്തിയോടും ഭയത്തോടും കൂടെ കർത്താവിനെ സേവിക്കാം. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ ദൈവരാജ്യത്തിന്റെ പ്രജകളായി തീർന്നിട്ടില്ല എങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്ഷാപദ്ധതിയിൽ വിശ്വസിച്ച് ദൈവവചനം അനുസരിച്ച് ജീവിക്കുവാൻ തീരുമാനമെടുത്താട്ടെ. പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള പിതാവേ, ഞങ്ങളുടെ അന്ത്യം വരെയും വിശ്വസ്തയോടെ നിന്ന് ഇളകാത്ത രാജ്യം പ്രാപിപ്പാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
രാജാധിരാജാവു നീ, രാജാധിരാജാവു നീ, രാജാധിരാജാവു നീ, എന്നും കർത്താധി കർത്താവു നീ. ഉന്നത ദേവാ നീ എന്നെയും സ്നേഹിച്ചതത്ഭുതം അത്ഭുതമേ. ഉന്നത ദേവാ നീ എന്നെയും സ്നേഹിച്ചതത്ഭുതം അത്ഭുതമേ. സുന്ദര രക്ഷകനേ, സുന്ദര രക്ഷകനേ.